സഞ്ചരിക്കുന്ന സസ്യം ഏതാണ്? ക്ലാമിഡോമോണാസ്. റിഗ്ലേഴ്സ് എന്നാൽ എന്താണ്? കൊതുകിൻ്റെ ലാർവകൾ. കുങ്കുമപ്പൂവിൻ്റെ നാട് എന്ന് അറിയപ്പെടുന്നത്? കാശ്മീർ. കൽക്കരി നദി ഏതാണ്? റൈൻ. ഇറാൻ്റെ പഴയ പേര് ഏതാണ്? പേർഷ്യ. മന്ത് പരത്തുന്നത് ഏത് തരം കൊതുകുകൾ ആണ്? ക്യൂലെക്സ് കൊതുക്. ആന്ത്രാക്സ് വാക്സിൻ കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur. ഇന്ത്യയുടെ തേയിലത്തോട്ടം എന്ന് അറിയപ്പെടുന്നത്? ആസാം. കുട്ടികളുടെ നട്ടെല്ലിൽ എത്ര അസ്ഥികളാണ് ഉള്ളത്? മുപ്പത്തിമൂന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആരാണ്? ഓമന കുഞ്ഞമ്മ.